ആരും പറയാത്ത മിഥുനൻ ലഗ്നക്കാരുടെ നിഗൂഢ രഹസ്യങ്ങൾ എന്താണെന്നറിയാമോ? മിഥുന ലഗ്നക്കാർ സുഹൃത്തുക്കളാൽ വഞ്ചിക്കപ്പെടും. സുഹൃത്തുക്കളെ കൊണ്ട് ആദായമുണ്ടാകില്ല. സുഹൃത്തുക്കൾക്ക് പണം നൽകിയാൽ അത് തിരിച്ചു കിട്ടുകയില്ല. ബിസിനസ് ചെയ്താൽ പണം തിരികെ കിട്ടില്ല. സുഹൃത്തുക്കളെ വിശ്വസിക്കരുത്. മൂത്ത സഹോദരങ്ങൾ മൂലവും ആദായമുണ്ടാകില്ല. ഒരു പ്രയോജനവും മൂത്ത സഹോദരങ്ങൾ മൂലം നിങ്ങൾക്ക് ലഭിക്കില്ല. പതിനൊന്നാം ഭാവത്തിലെ ഗ്രഹത്തിൻ്റെ നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയില്ല. മിഥുന ലഗ്നത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിലെ അല്ലെങ്കിൽ ആ ഗ്രഹത്തിൻ്റെ നല്ല ഫലങ്ങളൊന്നും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയില്ല. മിഥുന ലഗ്നത്തിൻ്റെ പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് മേടമാണ്. അതിൻ്റെ രാശിനാഥൻ ചൊവ്വയുമാണ്. അറിവും ജ്ഞാനവും ബുദ്ധിയും ഉള്ളവരായിരിക്കും മിഥുന ലഗ്നക്കാർ. മീഡിയം പൊക്കമുള്ളവരായിരിക്കും. പ്രായം കൂടുതൽ തോന്നിക്കില്ല. മറ്റുള്ളവരെ ആകർഷിക്കുന്ന സംസാരം, മറ്റുള്ളവർക്ക് ഉപദേശം നൽകും. അതുപോലെ ഒരു തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടും. ആരോടെങ്കിലും അതിനെക്കുറിച്ച് അന്വേഷിച്ചൊരു തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞാൽ അവർ പറയുന്ന തീരുമാനം മുഖവിലക്കെടുക്കുകയുമില്ല. ഇവർക്ക് പ്രധാനമായും ഉണ്ടാകുന്ന രോഗങ്ങളെന്ന് വെച്ചാൽ സ്പോണ്ടിലോസിസ്, അതായത് കഴുത്തിന് വേദന ഉണ്ടാവും, ശ്വാസമുട്ടലുണ്ടാകും, ഡസ്റ്റ് അലർജി ഉണ്ടാകും. ചന്ദ്രദശ, സൂര്യദശ, ശുക്രദശ, ബുധൻ ദശ, ചൊവ്വാദശ അനുകൂലമായ ദശാകാലങ്ങളാണ്. അതിൽ ചൊവ്വാദശാകാലം അത്ര പ്രയോജനമായിരിക്കില്ല. മിഥുന ലഗ്നത്തിന് എത്ര പണം കയ്യിൽ വന്നാലും വെള്ളം പോലെ ചിലവായി പോകും. മിഥുന ലഗ്നത്തിന് ധനാധിപതി എന്ന് പറയുന്നത് രണ്ടാം ഭാവമായ കർക്കിടകമാണ്. അതിൻ്റെ അധിപതി എന്ന് പറയുന്നത് ചന്ദ്രനാണ്. ആ രണ്ടാം ഭാവാധിപതിയായ ചന്ദ്രൻ ഉച്ചനാകുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവമായ വ്യയസ്ഥാനത്താണ്. അപ്പോൾ രാവിലെ സാലറി ക്രെഡിറ്റ് ആയാലും വൈകുന്നേരമാകുമ്പോൾ അത് എം ടി ആകും. ആ പണം എവിടെ പോയെന്ന് പോലും നിങ്ങൾക്കറിയാൻ കഴിയില്ല. അപ്പോൾ മിഥുനൻ രാശിക്കാരുടെ കയ്യിൽ പണം നിൽക്കാത്തതിൻ്റെ ഒരു രഹസ്യം കൂടിയാണിത്. വെള്ളം പോലെ പണം ചിലവാകുന്നതിൻ്റെ സൂക്ഷ്മവും ഇതാണ്. അതായത് ധനാധിപതി ചന്ദ്രൻ ജലത്തെ കുറിക്കുന്നു. ആ ഗ്രഹം പന്ത്രണ്ടിൽ പോയി ഉച്ചനാകുന്നു.